ഗായ്സ്, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു മലയുടെ മുകളിലെ ഒരു കോട്ടേഴ്സാണ്. ഇവിടെ ജോലിക്കാരൊക്കെ താമസിക്കുന്ന കോട്ടേഴ്സാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മലയുടെ മുകൾ ഭാഗത്താണ്. ഇവിടെ കുറേ കോട്ടേഴ്സുകളുണ്ട്. ഇവിടെ എല്ലാ കൈതപ്പണിക്കാരും ടവർ ടാപ്പിംഗ് തൊഴിലാളികളും അങ്ങനെ ഒരുപാട് പണിക്കാർ താമസിക്കുന്ന കോട്ടേഴ്സിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ മുൾക്കാടാണ്. ഇവിടെ ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഈ ഭാഗത്ത് ആന ഇറങ്ങിയിരുന്ന, നാലാന ഇറങ്ങിയിരുന്നതായിരുന്നു. നമ്മളിപ്പോൾ വന്നപ്പം കാണാൻ പറ്റിയില്ല. വളരെ മനോഹരമായ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ ഇവിടെ ഒരു കമ്പിളി നാരകമാണ് കാണുന്നത്. കണ്ടോ, വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. തടിയുടെ വലിപ്പം കാണുമ്പോൾ അറിയാം. അങ്ങനെ നമ്മുടെ കണ്ട് ഇവിടെയൊക്കെ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു കോട്ടേഴ്സിൻ്റെ ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഉൾവനത്തിനകത്താണ് നമ്മൾ ഈ കോട്ടേഴ്സ് ഉള്ളത്. പിന്നെ വളരെ ഇവിടെ അവർ ചെയ്യുന്ന കൃഷികളാണ് ഈ കാണുന്ന വാഴയും ഇതൊക്കെ ഇവർ ജോലിക്കാർ നടുന്ന വാഴകളാണ് ഈ കാണുന്നത്. നമുക്ക് കണ്ടോ, എല്ലാ വാഴകളും ഒക്കെ ഉണ്ട്. കണ്ടോ, ഉൾ വനമാണ് കാണുന്നത്. വനത്തിൻ്റെ ഭാഗമാണ്. അവിടെ കൈതയുടെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ ആന വരാറുണ്ടെന്ന് ഇവർ പറയാറുണ്ട്. ഇതാണ് ഇവർ താമസിക്കുന്ന കോട്ടേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരേ 4 പേർക്കാണ് ഒരു കോട്ടേഴ്സ് എന്ന് തോന്നുന്നു. 4 റൂമുകളാണ്. 4 റൂമിനും 4 അടുക്കളയും ബെഡ്റൂമൊക്കെ ഉള്ള കോട്ടേഴ്സുകളാണ്. കണ്ടോ, ചിമ്മിനി കാണാം. കാടാണ് ഈ കാണുന്നത്. കണ്ടോ, മൊത്തം കാട്. കൈതയുടെ ഭാഗമാണ് കാണുന്നത്. കൈതകൾ. ഒരു ലൈക്കും സബ്സ്ക്രൈബും.